അതുകൊണ്ട് കെ.സി. വേണുഗോപാലിനെ പോലെയുള്ള ഒരു നേതാവ് ഈ പേരാമ്പ്ര വന്ന് ജനങ്ങളെ വെല്ലുവിളിക്കുകയാണോ? ജനങ്ങളെ ഭയപ്പെടുത്താനാണോ ഉദ്ദേശം? അതൊന്നും കോൺഗ്രസ് ഓഫീസിൽ പറ്റൂ. അതിന് പുറത്ത് ഞങ്ങളെ മേലെ കയറണ്ട കേട്ടോ. ഞങ്ങളെ മേലെ കയറിയാൽ ചൂടറിയും. അതറിയാതിരിക്കുന്നതാ തൽക്കാലം നല്ലത്. അതുകൊണ്ട് മൈക്കിന് മുമ്പിൽ നിന്ന് പ്രസംഗിച്ച് അവിടെ അവസാനിപ്പിച്ച ബോർഡ്. പോലീസ് ഓഫീസർമാരോട് ഇവിടുത്തെ SP-യുടെ ഒരു പ്രസ്താവന ഞാൻ ടെലിവിഷനിൽ കണ്ടു. അദ്ദേഹത്തെ ഭയപ്പെടുത്തി, അദ്ദേഹത്തെ വല്ലാതെ ഭയപ്പെടുത്തി, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നേരെ ഭയപ്പാടുണ്ടാക്കിച്ചു. അദ്ദേഹം കാര്യങ്ങൾ ശരിയായ നിലയിൽ നിരീക്ഷിക്കാതെയാണ് ചാനലുകൾക്ക് മുമ്പിൽ അഭിപ്രായം പറഞ്ഞത്. ഇവിടെ നടന്ന സംഭവങ്ങളല്ല, ഇവിടെ പോലീസുകാർക്ക് നേരെ ബോംബെറിയാണ് ഉണ്ടായത്. ആ ബോംബെറിഞ്ഞവരെ കണ്ടെത്താൻ ഇന്നത്തെ നിരീക്ഷണത്തിൽ കഴിഞ്ഞില്ലേ? ഇന്ന് ബോംബെറിഞ്ഞാൽ ഇന്നത്തെ ആധുനിക സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ബോംബെറിഞ്ഞവരെ കിട്ടും, എറിയുന്നവരെ കണ്ടു, കൊണ്ടുവന്നവരെ കണ്ടു. അവിടെ ലാത്തി കൊണ്ട് ഏത് പോലീസുകാരനാ തല്ലീനി? തല്ലിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ മതി ആരാ തല്ലിയെന്ന്. അതിനകത്ത് ഗ്രൂപ്പല്ലേ?